ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറ് പതിനഞ്ച് വയസ്സുള്ള ഒരു മെലിഞ്ഞ പയ്യൻ പുതുതായി ഒരു Football ക്ലബിൽ ജോയിൻ ചെയ്യുന്നു. Football വാങ്ങാൻ കാശില്ലാത്തത് കാരണം ന്യൂസ് പേപ്പറുകളും ചാക്കും വെച്ച് പന്തുണ്ടാക്കി അത് തട്ടി വളർന്നവൻ. കഠിനാധ്വാനം കൊണ്ടും പ്രതിഭ കൊണ്ടും അയാൾ ലോകം കീഴടക്കി. പിന്നീട് ലോകം അയാളെ Football രാജാവെന്ന് വിളിച്ചു. അതെ, സാക്ഷാൽ പെലെ. ഒരിക്കൽ അദ്ദേഹം സാന്റോസിൽ കളിക്കുന്ന സമയത്ത് ഒരു ഫ്രണ്ട്ലി മാച്ച് കളിക്കുന്നതിന് വേണ്ടി അടുത്തുള്ള ഒരു ചെറിയ പട്ടണത്തിലേക്ക് പോയി. പെലെ വരുന്നത് കൊണ്ട് സ്റ്റേഡിയം മുഴുവൻ ഒരുപാട് ആളുകളെ കൊണ്ടും കുട്ടികളെയും കൊണ്ടും നിറഞ്ഞിരുന്നു. മത്സരം ആരംഭിക്കുന്നതിന് തൊട്ടു മുൻപ് ആകാശം കറുത്തിരുണ്ടു. ശക്തിയായി മഴ പെയ്യാൻ തുടങ്ങി. മഴവെള്ളം കെട്ടി നിന്ന് ഗ്രൗണ്ട് മുഴുവൻ ചെളിയിൽ മുങ്ങി. കോച്ച് ടീമംഗങ്ങളോട് പറഞ്ഞു, ഇന്ന് മത്സരം ഉണ്ടായിരിക്കില്ല, ഗ്രൗണ്ട് മൊത്തം ചെളിയാണ്. പക്ഷേ പെലെ പുറത്തോട്ട് നോക്കി. കാണികൾ പലരും ഗ്രൗണ്ട് വിട്ടു പോയിരുന്നില്ല. നിരാശയിൽ നിറഞ്ഞുകൊണ്ടായിരുന്നു പലരുടെയും മുഖങ്ങൾ. ഒരുപാട് കുട്ടികൾ പെലെയെ ഒരു നോക്ക് കാണാനായി മണിക്കൂറുകളോളം നടന്ന് അവിടെ എത്തിയിരുന്നു. പലർക്കും ചെരുപ്പുകൾ പോലും ഉണ്ടായിരുന്നില്ല. കാണികളിൽ ഒരു കുട്ടി കാർഡ്ബോർഡിൽ ഇങ്ങനെ എഴുതിയിരുന്നു, എനിക്ക് പെലെയെ കാണണം. പെലെ ഒരു നിമിഷം പോലും ആലോചിക്കാതെ കോച്ചിനോട് പറഞ്ഞു, മഴ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ കളിക്കും. അദ്ദേഹം ഗ്രൗണ്ടിലേക്കിറങ്ങി. ചെളി നിറഞ്ഞ ഗ്രൗണ്ടിലൂടെ അദ്ദേഹം പോകുമ്പോൾ കാണികൾ ആർത്തു വിളിച്ചു. പിന്നാലെ ബാക്കി കളിക്കാരും ഗ്രൗണ്ടിലേക്കിറങ്ങി. മത്സരം ചെളിയുടെയും ചിരിയുടെയും നൃത്തമായി മാറി. പെലെ ചെളിയിൽ വീഴുകയും ചിരിക്കുകയും ഗോളടിക്കുകയും എല്ലാമായി കളിയിൽ മതിമറന്നു. അദ്ദേഹം ഗോൾ ആഘോഷിച്ചത് ആ വന്ന കുട്ടികളുമായിട്ടായിരുന്നു. കളിയുടെ അവസാനം നനഞ്ഞു കുതിർന്ന പെലെ തൻ്റെ ചെളി പുരണ്ട ബൂട്ടുകൾ കഴുകി കാർഡ്ബോർഡ് പിടിച്ച ആ കുട്ടിക്ക് ആ ബൂട്ടുകൾ സമ്മാനിച്ചു. എന്നിട്ട് അദ്ദേഹം ഒന്നുകൂടി പറഞ്ഞു, നീ ഇപ്പോൾ പെലെയെ കണ്ടിരിക്കുന്നു. ഇനി നീ വളർന്നു വലുതായി എന്നേക്കാൾ മികച്ചവനാകണം. ആരും ആ ദിവസത്തെ സ്കോർ പോലും ഓർക്കുന്നില്ല. പക്ഷേ എല്ലാവരും ആത്മസന്തോഷത്തിനു വേണ്ടി കളിച്ച ഒരു രാജാവിൻ്റെ ഹൃദയത്തെ മാത്രം ഓർക്കുന്നു.